ഫൈസുവിന് ഞാൻ റീലെടുത്ത് സർപ്രൈസ് കൊടുത്ത ഗൈസ്. ഞാൻ എന്തെങ്കിലും സർപ്രൈസ് ഒരുക്കിയാൽ വേഗം അവനക്ക് ക്ലൂ ആയിട്ട് കിട്ടലുണ്ട്. പക്ഷേ ഇതെന്തായാലും അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഫൈസു വിചാരിക്കുന്നത് നിന്നെക്കൊണ്ട് പറ്റുന്ന നിന്നെക്കൊണ്ട് പറ്റുന്ന ഗിഫ്റ്റ് ഞാൻ ഉണ്ടാക്കി.
കാൽപ്പൊടിയല്ലേ? കാൽപ്പൊടിയല്ലേ? ഒന്ന് പോരാത്ത.
ന്യൂ ഇയർ ഫ്രണ്ടിനെ ഞാൻ തരുന്നത് ഗൈസ്. ഫൈസുവിന് ഞാൻ എൻ്റെ മകൻ ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് പ്രയോജനം ഉണ്ടോന്നില്ലെന്ന് എനിക്കറിയില്ല, ഇഷ്ടമാവോന്നൊന്നും അറിയില്ല. എന്നാലും ഫൈസുവിന് ന്യൂ ഇയറിൻ്റെ അന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയില്ല എന്നുള്ള സങ്കടം വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ആട് തീർത്തെടുത്തു ഒപ്പിച്ച് ഗൈസ്. അത് അങ്ങനെ പിടിച്ചിട്ട് എങ്ങനെയുണ്ട് സർപ്രൈസ്?
ഇത് പോരാത്ത.
എന്ത് തോന്നുന്നു ചേട്ടാ? എന്ത് തോന്നുന്നു ചേട്ടാ? ഇത് പ്രതീക്ഷിച്ചില്ലോ? തീരെ പ്രതീക്ഷിച്ചില്ല. എനിക്കറിയാം, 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 എനിക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാടാ ഇങ്ങനെ എനിക്ക് കാര്യമായിട്ട് സർപ്രൈസ് തരാൻ പറ്റില്ല. ഞാൻ സർപ്രൈസ് പൈസ തീരെ പ്രതീക്ഷിച്ചില്ല. അതാണ് അതാണ് പെട്ടെന്ന് നോക്കി പരിച്ചിൽ വന്നത്. എന്നാണ് ഇങ്ങനെ എൻ്റെ സർപ്രൈസ് ആദ്യമായിട്ടാണ് ഇങ്ങനെ വിജയിക്കണത്. അതിൻ്റെ സന്തോഷമാണ് ഞാനിപ്പോൾ ഈ തീർന്നത് ആദ്യമായിട്ട്. പൈസന്റെ വാച്ച് അവൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ഒന്നും എൻ്റെ കയ്യിലില്ല. ഉണ്ടായി ഉണ്ടായിനി ആ സാധനം ഇപ്പോൾ അവൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ വെച്ചിട്ട് കിട്ടിയതാണ് ഗൈസ്. ന്യൂ ഇയർ ഗിഫ്റ്റിൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണം എന്ന് മനസ്സിൽ തോന്നി. ബർക്കത്തോട് പഠിച്ചു വരാൻ സമയത്ത് എന്തോ ഭാഗ്യത്തിന് എല്ലാം റെഡിയാക്കി തന്നു. പൈസ പ്രതീക്ഷിച്ചില്ല, എനിക്കറിയാം. അതാണ് ഞാൻ, കാരണം ഞങ്ങളുടെ സിറ്റുവേഷൻ അതാണ്. സെറ്റല്ലേ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പൈസ ഇങ്ങനെ സർപ്രൈസ് ആവുന്നുള്ളത്. കാരണം ആദ്യമായിട്ടാണ് എനിക്ക് സർപ്രൈസ് മൂഞ്ചാതെ പോകുന്നത്. കാരണം എപ്പോൾ ഞാൻ സർപ്രൈസ് വാങ്ങി കൊടുത്താലും അത് മൂഞ്ചാതെ ചെയ്യില്ല. അതിൻ്റെ ആ കാരണത്താൽ എനിക്ക് ഫുൾ സങ്കടം ആവുന്നില്ല. കാരണം ഓനെന്തെങ്കിലും ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇത് പറയുമ്പോൾ പ്രതീക്ഷിക്കില്ല, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി അങ്ങനെ കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഇട്ടിരുന്നത്. ഞങ്ങളുടെ സാഹചര്യം അതാണ്. അതുകൊണ്ടാണ് അവന് അത് പ്രതീക്ഷിക്കാത്തത്. എന്നിട്ട് എന്തായാലും പ്രതീക്ഷിക്കാനുള്ളത് അവൻ്റെ കയ്യിൽ നിന്ന് പോയത്. അവൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി ചെയ്ത്. കാരണം എനിക്ക് കൊടുക്കാൻ പറ്റി സർപ്രൈസ് ആയിട്ട്. പിന്നെ പറഞ്ഞാൽ ഇല്ലാത്തൊരു സാധനം ഞാൻ കൊടുക്കണം. വാച്ച് അവൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പില്ല. അതുകൊണ്ട് ഞാൻ വാച്ച് കൊടുത്തതാണ്. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അവൻ്റെ കയ്യിൽ ഫ്രീ ആയിട്ട് എനിക്ക് ഇഷ്ടമില്ല. അപ്പം അന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കൊടുക്കണത്. പക്ഷേ എന്തായാലും എന്താ തന്നെ മൂഞ്ചാതെ റെഡിയായി. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ആ ഒരു സമാധാനമുണ്ട്. പിന്നെ ഓന് സന്തോഷം കിട്ടിയോ, അതാണ് എൻ്റെ സന്തോഷം. അപ്പം ഞങ്ങൾ ഇഷ്ടമുള്ളവർ, Finu Faizu എന്ന ബ്ലോഗ് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലാത്തവർ സ്ക്രോൾ ചെയ്യുക.